പതിറ്റാണ്ടുകളായുള്ള കട്ടപ്പനക്കാരുടെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. കട്ടപ്പന ബൈപ്പാസ് റോഡിൽ തണലിടം പദ്ധതി ഒരുങ്ങുന്നു. Idukki MP advocate Dean Kuriakose നിർമ്മാണ ശിലാസ്ഥാപനം അനാച്ഛാദനം ചെയ്തു.
കട്ടപ്പനക്കാർക്കും കട്ടപ്പനയിൽ എത്തുന്നവർക്കും സമയം ചെലവഴിക്കാൻ ഒരിടം ഇല്ല എന്നത് പതിറ്റാണ്ടുകളായി നേരിടുന്ന ഒരു ദുരവസ്ഥയായിരുന്നു. ഹൈറേഞ്ചിന്റെ തലസ്ഥാനമായ കട്ടപ്പന നഗരത്തിലേക്ക് ദിനംപ്രതി നിരവധി ആളുകളാണ് എത്തുന്നത്. ഉച്ചസമയത്തടക്കം ആളുകൾ വിശ്രമിക്കാൻ ഇടം ഉണ്ടായിരുന്നില്ല. എന്നാൽ തണൽ മരം നിൽക്കുന്ന ബൈപ്പാസ് റോഡാണ് ഇവർ തെരഞ്ഞെടുത്തത്. തുടർന്ന് നഗരസഭ ഇവിടെ തണലിടം പദ്ധതി നിർമ്മിക്കുവാൻ പദ്ധതിയിട്ടു. നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്താണ് പദ്ധതി ആരംഭത്തിലെത്തിയത്. ശിലാസ്ഥാപന അനാച്ഛാദനം idukki MP advocate Dean Kuriakose നിർവഹിച്ചു.
ഇവിടെ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുമ്പോൾ ഇതിന് പിന്നിലുള്ള ഒരു വലിയ അധ്വാനവും അതിൻ്റേതായ തരത്തിലുള്ള ഇടപെടലുകളും എല്ലാം ഈ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അമൃത് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവസാനം അത് ഏറ്റെടുപ്പിക്കുവാനും അത് നമ്മുടെ നാടിന് അനുഗ്രഹമാകുന്ന തരത്തിൽ കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അനുദിനം വളരുന്ന ഒരു പട്ടണമാണ്. കൂടുതൽ ആകർഷണീയമായ പദ്ധതികളും പരിപാടികളും.
കേന്ദ്ര സർക്കാരിന്റെ അമൃത് 2.0 പദ്ധതിയിൽ 37 ലക്ഷവും നഗരസഭ 15 ലക്ഷവും ഉൾപ്പെടെ 52 ലക്ഷം രൂപയുടെ നിർമ്മാണത്തിനാണ് തുടക്കം കുറിച്ചത്. മരങ്ങൾ നശിപ്പിക്കാതെ കല്ലുകെട്ടി സംരക്ഷിച്ച് ഇരിപ്പിടങ്ങൾ, പൂച്ചെടികൾ, സോളാർ ലൈറ്റ്, ക്യാമറ, കുട്ടികൾക്ക് കളിക്കുന്നതിനായുള്ള ഉപകരണങ്ങൾ, കഫറ്റേരിയ എന്നിവയാണ് തണലിടത്തിൽ വരുന്നത്. നിർമ്മാണ ഉദ്ഘാടന യോഗത്തിൽ വാർഡ് കൗൺസിലർ സോണിയ ജെബി അധ്യക്ഷയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny, മുൻ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കൗൺസിലർമാരായ സിബി പാറപ്പായിൽ, സിജു ചക്കമുട്ടിൽ, ജോയി ആനിത്തോട്ടം, സിജോമോൻ ജോസ്, ഐബിമോൾ രാജൻ, ബീന സിബി, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ്, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി നെല്ലിപ്പറമ്പിൽ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയി കുടക്കച്ചിറ, വിവിധ സംഘടനാ പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.